ഇല്ല, LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ 5 കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ എന്ത് വികസനം നടന്നെന്ന് പൊതുജനങ്ങൾക്കറിയാം. എന്നെ ജനം തിരഞ്ഞെടുത്താൽ എൻ്റെ പ്രവർത്തനം എല്ലാ മേഖലയിലും ഉണ്ടാവും. പൊതുവികസനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട്, കാഴ്ചപ്പാടുകൾ മുന്നിൽ കണ്ടുകൊണ്ട് വികസനം ഉണ്ടാക്കും.
ഇത്തവണ ജില്ലാ പഞ്ചായത്തിന്റെ മൂന്നാർ ഡിവിഷനിൽ കടുത്ത മത്സരത്തിന് കളമൊരുങ്ങുമ്പോൾ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സി നെൽസൺ ആണ്. എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷയൊക്കെ?
തീർച്ചയായിട്ടും 100% വിജയപ്രതീക്ഷയാണ്.
നിലവിൽ LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോ തിരിച്ചു പിടിക്കുമോ?
അല്ല, LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ 5 കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ എന്ത് വികസനം നടന്നെന്ന് പൊതുജനങ്ങൾക്കറിയാം. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ എന്നെ ജനം തിരഞ്ഞെടുത്താൽ എൻ്റെ പ്രവർത്തനം എല്ലാ മേഖലയിലും ഉണ്ടാവും. ഈ ജില്ലാ പഞ്ചായത്തിൽ നാല് പഞ്ചായത്താണുള്ളത്. ഒന്ന് മൂന്നാർ പഞ്ചായത്ത്, ഒന്ന് ഇടമലക്കുടി പഞ്ചായത്ത്, ഒന്ന് മാങ്കുളം പഞ്ചായത്ത്, മറ്റൊന്ന് പള്ളിവാസൽ പഞ്ചായത്ത്. ഈ 4 പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് എൻ്റെ പ്രവർത്തനം 100% ഉണ്ടാവും. ഏത് സമയത്ത് എന്നെ വിളിച്ചാലും ആ സമയത്ത് ഞാനവിടെ എത്തിയിരിക്കും. ആ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും സർക്കാരിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കും. പൊതുവികസനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട്, കാഴ്ചപ്പാടുകൾ മുന്നിൽ കണ്ടുകൊണ്ട് വികസനം ഉണ്ടാക്കും.
മുൻപ് ഏതൊക്കെ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്?
പാർട്ടിയുടെ രീതിയിൽ ഞാൻ യൂത്ത് കോൺഗ്രസിലെ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അത് കഴിഞ്ഞ് 2010 പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ കാലഘട്ടത്താണ് മൂന്നാർ കോളനിയിൽ 386 പേർക്ക് പെൻഷനും അതുപോലെ മൂന്നാർ കോളനി റോഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ റോഡാക്കിയത് നമ്മളാണ്. ഇന്റർലോക്ക് സംവിധാനം കൊണ്ടുവന്ന് 75 ലക്ഷം രൂപയ്ക്ക് കോൺക്രീറ്റും ഇന്റർലോക്കും അതോടൊപ്പം തന്നെ സൈഡ് പ്രൊട്ടക്ഷൻ വാൾ ഉൾപ്പെടെ മൂന്നാർ കോളനി റോഡ് ഉണ്ടാക്കിയത്, നല്ല രീതിയിൽ റോഡാക്കിയത് ആരാന്ന് അവിടുത്തെ പൊതുജനങ്ങൾക്ക് ചോദിച്ചറിയാം, അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരുടെ അടുത്ത് ചോദിച്ചറിയാം, അതുപോലെ അവിടുത്തെ കോളനിയിലിരിക്കുന്ന ആളുകളോട് ചോദിച്ചറിയാം. ഞാനുള്ള സമയത്ത് 2010 മുതൽ 15 വരെയുള്ള 5 കൊല്ലം പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന കാലഘട്ടത്തിൽ നിരവധി വികസനങ്ങൾ കോളനി കേന്ദ്രീകരിച്ച് ചെയ്തു. അതെൻ്റെ വാർഡായതുകൊണ്ട് 9-ാം വാർഡായിരുന്നു, ഇപ്പം 7-ാം വാർഡ്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ്, ഫുഡ് സ്റ്റെപ്പ്, നിരവധി സംവിധാനം. അവിടെ ഹോമിയോ ഹോസ്പിറ്റൽ കൊണ്ടുവന്നത് നമ്മുടെ കാലഘട്ടത്താണ്, ഹോമിയോ ഹോസ്പിറ്റൽ. അത് മാത്രമല്ല, രാജീവ് ഗാന്ധി കോളനിയിൽ 218 പേർക്ക് നമ്പർ അടിച്ചു കൊടുത്തു. അന്ന് ഉമ്മൻചാണ്ടിയുടെ ഭരണമാണ്, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ ഭരണമാണ്. ആ കാലഘട്ടത്തിൽ 218 പേർക്ക് രാഷ്ട്രീയ ഭേദമന്യേ നമ്മളവർക്ക് നമ്പറടിച്ച് കൊടുത്ത്, ആ നമ്പറടിച്ച് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവിടെ ആളുകൾ താമസിക്കുന്നത്. അവിടെ കറണ്ട് എടുത്തിട്ടുണ്ട്. അവിടെ ഇന്ന് നല്ല രീതിയിൽ വീട് പണിത് താമസിക്കുന്നത് ആ നമ്പറടിച്ചുകൊണ്ടാണ്. മാത്രമല്ല, 2015 മുതൽ 20 വരെ ഞാൻ blockpanchayat മെമ്പറായിരുന്നു. ആ കാലഘട്ടത്തിൽ നിങ്ങൾ കാണുന്ന ഈ കാണുന്ന ഈ പ്രൊട്ടക്ഷൻ വാൾ ഉൾപ്പെടെ, അതുപോലെ മാർക്കറ്റിൽ ഇന്റർലോക്ക്, GH road, അതുപോലെ കോളനിയിൽ പ്ലാത്തോട്ടം സർവീസ് സെന്റർ തൊട്ടടുത്തിരിക്കുന്ന പാലം 16 ലക്ഷം രൂപയ്ക്ക് പാലം പണിതു. MG കോളനിയും രാജീവ് ഗാന്ധി കോളനിയും ബന്ധിപ്പിക്കുന്ന പാലം ഉണ്ടാക്കി. അതുപോലെ ഞാൻ blockpanchayat മെമ്പറായിരുന്ന ഡിവിഷൻ പഴയ മൂന്നാർ, അതുപോലെ പെരിയവാര, അതുപോലെ മൂന്നാർ ടൗണ്, കോളനി, അതുപോലെ ഇക്കാനഗർ, ഈ സ്ഥലങ്ങളിലെല്ലാം 100% ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട്. അത് പൊതുജനങ്ങൾക്കറിയാം. എൻ്റെ കൈ ശുദ്ധമാണ്, അത് പൊതുജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് പാർട്ടി എനിക്ക് ഇത്രയും വലിയ ഉത്തരവാദിത്തം എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് പാർട്ടി നേതാക്കൾ എല്ലാവരും ഐക്യകണ്ഠ, ഒരു പ്രശ്നവുമില്ലാണ്ട് ഐക്യകണ്ഠ എനിക്ക് ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കാനുള്ള അവസരം ഒരുക്കി തന്നിട്ടുണ്ട്. പൊതുജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് സമയത്ത് വിളിച്ചാലും അവരെ കൂടെ ഉണ്ടാകും. അത് മാത്രമല്ല, ഞാൻ എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പഞ്ചായത്ത് മെമ്പറായി, ബ്ലോക്ക് മെമ്പറായി, ഇന്ന് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റും കൂടിയാണ്. ഇന്ന് ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് മത്സരിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാവും.
ഏതായാലും ഈ പ്രചാരണ രംഗങ്ങളൊക്കെ തുടങ്ങിയല്ലോ, എങ്ങനെയുണ്ട്? ഈ പൊതുവെ തൊഴിലാളി തോട്ട മേഖലയിലൊക്കെ എത്തുമ്പോൾ എങ്ങനെയുണ്ട്?
തോട്ടമേഖലയിൽ എന്നെ അറിയാത്ത ആളുകൾ ആരുമില്ല. ഏത് എസ്റ്റേറ്റിൽ ചെന്നാലും എന്നെ ചെറിയ പിള്ളേർ മുതൽ വലിയ ആളുകൾ വരെ എല്ലാവർക്കും എന്നെ അറിയാം. വ്യക്തിബന്ധങ്ങളുണ്ട്, എനിക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ കാർഷിക മേഖലയിലും ഞാൻ മാങ്കുളത്ത് കോവിഡ് സമയത്ത്, അന്ന് കോവിഡ് സമയത്ത് എല്ലാവരും മാറി നിന്നു. ഞങ്ങൾ കോവിഡ് സമയത്ത് യൂത്ത് കെയർ എന്നൊരു സംവിധാനം ഉണ്ടാക്കി 600 പേർക്ക് ST കോളനികളിൽ ചെന്ന്, അന്ന് നമ്മളൊന്നും പ്രതീക്ഷയില്ല ഇങ്ങനെ നമ്മൾ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാകുന്നൊന്നും നമ്മൾ പ്രതീക്ഷയില്ല. പക്ഷെ ആ കോവിഡ് സമയത്ത് യൂത്ത് കെയർ സംവിധാനം ഉണ്ടാക്കി അന്ന് 600 കുടുംബങ്ങൾക്ക് ST മേഖലയിൽ ചെന്ന് അവർക്ക് നമ്മൾ കിറ്റ് വിതരണം ചെയ്തു. ഞങ്ങൾ തന്നെ സ്വരൂപിച്ച മൂന്നാറിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും ആളുകളുടെ അടുത്ത് നിന്ന് സ്വരൂപിച്ച പൈസ കൊണ്ട് കിറ്റ് ഉണ്ടാക്കി നേരെ ചെന്ന് അവിടെ മാങ്കുളം കോളനിയിൽ അവിടുത്തെ ആശാ വർക്കർമാരും അംഗൻവാടി ജീവനക്കാരും ഞങ്ങളെ വിളിച്ച് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അത് മാങ്കുളത്ത് അവിടുത്തെ പൊതുജനങ്ങൾക്കറിയാം, അവിടുത്തെ കോളനിക്കാർക്കറിയാം. അതുകൊണ്ട് എല്ലാ മേഖലയിലും തീർച്ചയായിട്ടും മുൻതൂക്കം ഉണ്ടാകും. ഒരു പുറകോട്ട് പോക്കുമില്ല. എല്ലാ ജനങ്ങളും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം മുഴുനേര രാഷ്ട്രീയ പ്രവർത്തനമാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ കുടുംബം പോറ്റാൻ ഒരു ചെറിയ മീൻകട ഉണ്ട്, അതും വെച്ചാണ് നമ്മൾ കുടുംബം പോറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാ രീതിയിലും എല്ലാ ജനങ്ങളും ഞാൻ പോയി നമ്മൾ വോട്ട് ചോദിക്കുന്നതിന് മുമ്പേ അവർ തന്നെ നമ്മൾ സ്വീകരിക്കുന്ന സാഹചര്യമാണ് എല്ലാ മേഖലയിലുള്ളത്. ഇന്ന് പള്ളിവാസൽ ചെന്ന് പള്ളിവാസലിലേക്ക് നല്ല സ്വീകരണമാണ്. അതുപോലെ തോട്ട മേഖലയിൽ മാങ്കുളത്ത് ചെന്നാലും എല്ലാ സ്ഥലത്തും നമുക്ക് നല്ല സ്വീകരണമാണ്. വിജയം 100% ഉറപ്പാണ്.
വീട്ടിൽ എങ്ങനെയുണ്ട് പിന്തുണയൊക്കെ?
വീട്ടിൽ നല്ല പിന്തുണയല്ലേ, നമ്മൾ രാഷ്ട്രീയക്കാരനായല്ലോ, അതുകൊണ്ട് വീട്ടിലൊന്നും കുഴപ്പമൊന്നുമില്ല. വീട്ടിലെല്ലാ സമയത്തും നമുക്ക് എല്ലാ പിന്തുണയുണ്ട്. കുടുംബമായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, എൻ്റെ സുഹൃത്തുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കൾ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ള ഈ മൂന്നാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുണ്ട്. അത് ഓട്ടോ ഡ്രൈവർ ആയിക്കോട്ടെ, ടാക്സി ജീപ്പ് ഡ്രൈവർ ആയിക്കോട്ടെ, അതുപോലെ എസ്റ്റേറ്റ് മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കളും എന്നോടൊപ്പമുണ്ട്, പാർട്ടിയോടൊപ്പമുണ്ട്. എല്ലാവരും 100% നമ്മളോടൊപ്പമുണ്ട്.
ഏതായാലും LDFന്റെ സിറ്റിംഗ് സീറ്റ് 100%-ത്തിൽ പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് നെൽസന്റെ ആത്മവിശ്വാസം. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, idukki.